Hey guys, welcome to another video. Last ഇട്ട വീഡിയോക്ക് എന്ത് റെസ്പോൺസാ അല്ലേ? സോ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എൻ്റെ വേറൊരു എക്സ്പീരിയൻസും കൂടെ പറഞ്ഞുകൂടാ. കാരണം ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് നല്ല റെസ്പോൺസ് കിട്ടി. എൻ്റെ വേറൊരു കഥയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറയുമെന്ന്. ഓക്കെ, വീണില്ല. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, ഒരു വീട്ടിൽ നിന്ന്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ അതാണ്. So thank you for the support and love last വീഡിയോയ്ക്ക് തന്നു. സോ നമുക്ക് കഥയിലോട്ട് നേരെ പോകാം. സോ കഥ നടക്കുന്നത് അങ്ങ് പണ്ട് കൊറോണ ടൈമിലാണ്. കൊറോണ ടൈമിൽ ഞാൻ വന്നിട്ട്, കൊറോണ ടൈമിൽ ഞാൻ പഠിച്ച നയൻത്ത് ടെൻത്താണ്. രണ്ട് വർഷം ഇല്ലായിരുന്നു കൊറോണ. ഓക്കെ, ടെൻത്ത് പകുതി വരെ ഉണ്ടായിരുന്നു കൊറോണ. അത് കഴിഞ്ഞപ്പം പിന്നെ ക്ലാസ്സിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ ക്ലാസ്സിൽ പോയി തുടങ്ങുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിൽ എന്തോ ഡിസംബർ ആ നവംബറിൽ നമ്മളൊരു വീട്ടിലോട്ട് മാറി, കൊല്ലത്ത് തന്നെ. ആ ടൈമിൽ ഞാൻ ട്രിവാൻഡ്രമാണ്, അമ്മയും അച്ഛനും കൂടെയാണ് വീടെടുത്തത്, പുതിയ വീടെടുത്തത് കൊല്ലത്ത്. സോ ആ ടൈമിൽ വീട്ടിലോട്ട് മാറിയപ്പം എനിക്ക് ചെന്നപ്പോൾ എനിക്ക് നോക്കിയപ്പം പണ്ടത്തെ വീടാണ്. ഓക്കെ, പണ്ടത്തെ വീട് അവർ ഓടൊക്കെ മാറ്റിയിട്ട് ഇട്ടിട്ട് അതിൻ്റെ ടെറസാക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഒരു ഒരു കോമ്പൗണ്ടിലോട്ട് ഇങ്ങനെ നടന്ന് പോയിട്ട് ഒരു ഒറ്റയ്ക്കിരിക്കുന്നൊരു വീടാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ വീടുണ്ട്, പക്ഷെ ഒരു വിള പോലത്തൊരു സ്ഥലമാണ് അതിൻ്റെ അപ്പുറത്തെ വീട്. അപ്പം അതിന് ചുറ്റും വന്നിട്ട് പല്ല് ചിലക്കില്ല, അപ്പം അതിന് ചുറ്റും വന്നിട്ട് അധികം വീടൊന്നുമില്ല. ഭയങ്കര എന്ന് പറയുമ്പം ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ പണ്ടത്തെ വീട് നല്ല രസമുണ്ട്, പക്ഷെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഒരു നെഗടിക്കും, നെഗറ്റീവ് അടിക്കും. സോ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡേ അവിടെ വീട്ടിൽ കയറുന്ന ടൈമിൽ വിളക്ക് കത്തിക്കത്തില്ലേ, നമ്മൾ വിളക്ക് കത്തിക്കും. അങ്ങനെ വിളക്ക് കത്തിച്ചിട്ട് എന്ത് ചെയ്ത് നമ്മൾ മൂന്നുപേര് ഹോളിൽ ഇരുന്ന് സംസാരിക്കുമോ. അങ്ങനെ സംസാരിച്ചങ്ങ് ഉറങ്ങിപ്പോയി രാവിലെ. കാരണം അപ്പം നമ്മൾ ആ ടൈം വിചാരിച്ച് ഇത്രയും ദിവസത്തെ ഈ ആ സാധനങ്ങൾ മാറ്റുന്നതിൻ്റെ ഇതിലങ്ങ് ഉറങ്ങിയത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ആ വീട്ടിൽ ഭയങ്കര തണുപ്പാണ്. കാരണം നിങ്ങൾക്ക് ചില ആൾക്കാരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെ വേറെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷെ നമ്മൾ ആ ടൈം വിചാരിച്ചെന്നറിയോ, പഴയ വീടല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു തണുപ്പായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം അന്നത്തെ ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒരു റൂമങ്ങ് എടുത്ത് എനിക്കെന്നും പറഞ്ഞു. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു ഇതെൻ്റെ റൂമാണ്. കാരണം ആ സമയത്ത് എനിക്ക് നമ്മളവിടെ താമസിച്ചാലും എനിക്കായിട്ടൊരു റൂം കിട്ടാറില്ല. ആ വീട്ടിൽ മൂന്ന് റൂമുണ്ട്. അങ്ങനെ ഒരു റൂം നമ്മൾ പൂജാമുറിയായിട്ടും എടുത്ത് അതിൻ്റെ നേരെ ഇരിക്കുന്ന റൂം ഞാനും എടുത്ത്. ചെന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ക എൻ്റെ ഡ്രസ്സിലൊരു ഇങ്ങനെ നമ്മൾ കെട്ടി വെക്കത്തില്ല, അതേപോലത്തെ ഒരു ഒരു കയറ് മോഡലൊരു സാധനം അതെടുത്ത് ഞാൻ എന്തില്ല അല്ലെങ്കിൽ കെട്ടി അങ്ങ് വെച്ച്. എന്നിട്ട് അത് പിന്നെ ഷിഫ്റ്റ് ചെയ്യണ ടൈമിൽ ആ റൂമിനകത്ത് എൻ്റെ സാധനങ്ങൾ, പഠിക്കുന്ന സാധനങ്ങൾ, സ്റ്റഡി ടേബിൾ എല്ലാം കൊണ്ട് അതിനകത്താണ് വെച്ച്. അയ്യോ ഇരുട്ടുവാണല്ലോ, നല്ല പറയണോ.
ആരുമില്ല. അപ്പം അങ്ങനെ അങ്ങനെ എല്ലാം നടന്ന് ഓക്കെ. ഇവർ രണ്ടുപേരും അമ്മയും അച്ഛനും കൂടെ വർക്കിന് പോകും. ഇല്ലെങ്കിൽ രാവിലെ ഇറങ്ങിപ്പോവും, ഉച്ചയ്ക്ക് വരും, ഈവനിങ് പോവും, നൈറ്റ് വരും. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് എന്താ ഈ നൈറ്റ് ഈവനിങ് ഒക്കെ ഇവർ പോകുമ്പോൾ ഞാൻ പോകത്തില്ല, ഞാൻ ഉറക്കപ്പിച്ചിലായിരിക്കും. അപ്പം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ അങ്ങനെ കിടക്കും. നൈറ്റ് വരുമല്ലോ, എട്ട് മണിക്കൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് ഞാൻ പോവാതിരിക്കുമ്പോൾ മിക്കപ്പോഴും അവിടെ ഇരിക്കുമ്പോൾ ഒരുമാതിരി ആ റൂമിൽ ഞാൻ മാത്രമല്ല വേറൊരാളെ പ്രസൻസ് കൊണ്ട് എനിക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി ആ ടൈം മുതലേ ഞാൻ ബുക്ക് വായിച്ചു തുടങ്ങിയത് കേട്ടാ. ആ ടൈമിൽ ഞാൻ ബുക്ക് ആ ടൈമിൽ ഞാൻ ബുക്ക് വായിച്ചു തുടങ്ങി. കുറേ നേരം കൊണ്ട് പറയണമെങ്കിൽ പറയാൻ സമ്മതിക്കുന്നില്ല. ആ ടൈമിൽ ഞാൻ ഫസ്റ്റ് വായിച്ചു തുടങ്ങിയത് ഏതാ, ആ റിച്ച് ഡാഡ് പുവർ ഡാഡാ. എനിക്കത് ഇപ്പോഴും ഫേവറേറ്റ്. അപ്പം ആ ടൈമിൽ ഞാൻ വായിച്ചെന്ന് പറയുമ്പോൾ അതിലങ്ങ് ഞാൻ മുഴുകിപ്പോവും. കാരണം ഇത് ഞാൻ റിയാലിറ്റി എന്ന് പറയുമ്പോൾ ആ ടൈമിൽ നടക്കുന്ന കാര്യം മറക്കാനായിട്ടാണ് ബുക്ക് വായിക്കണത്. കാരണം എനിക്ക് ഭയങ്കരമായിട്ടും പേടിയാവും. കാരണം നമ്മളൊന്ന് ആലോചിച്ച്, നമ്മൾ ഒറ്റയ്ക്കൊരു വീട്ടിൽ, ആ വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ടിൽ ആരുമില്ല, ലൈറ്റും പുറത്തിടാറില്ല, ഞാൻ ഇറങ്ങി വെളിയിൽ നിന്ന് ഇടണ്ടേ. അപ്പം ഞാൻ ഇട്ടില്ല. അപ്പം ഞാൻ മിക്കവാറും അകത്ത് ഹോളിൽ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ തോന്നും, ഈ റൂമിൽ ഞാനല്ലാതെ വേറെ ആരും എനിക്ക് നമുക്കിങ്ങനെ തോന്നും. ഞാൻ ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്ന ക്യാമറ പിടിക്കുന്ന ഒരാളെ നിൽക്കുന്നു, നമുക്കിവിടെ തോന്നില്ല ഒരാളും കൂടെ ഉണ്ട്. പക്ഷെ അവിടെ എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കങ്ങനെ തോന്നുമ്പോൾ എന്തോ എന്തൊക്കെയോ പോലെ തോന്നും. അപ്പോൾ ഞാൻ വെച്ച് ഏ തോന്നലായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ബുക്ക് വായിച്ചു തുടങ്ങും. ബുക്ക് വായിക്കുമ്പോൾ അതിലങ്ങ് മുഴുകി അങ്ങിരിക്കും. പിന്നെ അമ്മയും അച്ഛനും വരുമ്പോഴത്തേക്കും ഞാൻ അവരുടെ അടുത്ത് പറയും, ഞാൻ പറയും പിന്നെ ഞാൻ അങ്ങോട്ട് ഇരിക്കത്തില്ല ഒറ്റയ്ക്ക്. സം ടൈം ഇപ്പം ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകത്തില്ല. ഇവർ നൈറ്റ് ആകുമ്പം എവിടെയെങ്കിലും പോകും, എന്തെങ്കിലും വാങ്ങാൻ പോലും. സാധാരണ ഞാൻ എവിടെ പോയാലും കൂടെ പോകുന്നത്. അപ്പം ഞാൻ എക്സാം ടൈമിലൊന്നും പോകാത്തപ്പം ഞാൻ ഈ ഈ റൂമിൽ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന റൂമിൽ അവിടെ കയറി ഞാൻ എന്ത് ചെയ്യും, സ്റ്റഡി ടേബിളുണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലും എഴുതും, വായിക്കും. ഞാൻ ലൈക്ക് മലയാളമൊക്കെ അറിയാമല്ലോ നമുക്ക്, മലയാളം ടെൻത്തിലൊക്കെ ഉള്ളത് കഥ വായിച്ചാൽ പോവാറ്. അപ്പോൾ കഥയൊക്കെ ഇരുന്ന് വായിക്കും, ഒന്നെങ്കിൽ എന്തെങ്കിലും വരച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഞാൻ സെൽഫി എടുക്കും. ആ ടൈമിലൊക്കെ എന്താ എനിക്ക് ചില സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴേ പെട്ടെന്ന് അങ്ങ് പേടി നോക്കും. ഇത്ര ഇങ്ങനെയായിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ തന്നെ ഓരോന്നും ഇങ്ങനെ കൂട്ടും, അയ്യോ അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിലോ. പക്ഷെ എന്ന് പറയുമ്പം എൻ്റെ തോന്നലായിരിക്കും, പക്ഷെ അതെങ്ങനെയും കറക്റ്റായിട്ട് വരും. അതാ ഞാൻ അങ്ങനെ പറഞ്ഞത് ഇപ്പം. ആ അപ്പം അതേപോലെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങും. എന്നിട്ട് പെട്ടെന്ന് ആ റൂമങ്ങ് കുറ്റിയിടും. എന്നിട്ട് ഞാൻ അമ്മയെ കിടന്ന് വിളിക്കും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവും ആ ടൈമിൽ. അങ്ങനെ ഒരു ദിവസം നമുക്ക് അച്ഛനും അമ്മയ്ക്കും എന്നിട്ടൊരു സെമിനാറുണ്ട് എന്ന് പറയുമ്പം അടുത്തതിൻ്റെ അടുത്ത ദിവസം സെമിനാറുണ്ട്. അപ്പം നമ്മൾ നാഗർകോവിൽ വെച്ചാകുമ്പം ദൂരോട്ട് എവിടെയെങ്കിലാണെങ്കിൽ തലേന്നേ പോയി നിൽക്കും, അവിടെ നൈറ്റ് സ്റ്റേ അടിക്കും. അപ്പം അടുത്ത ദിവസം ഉച്ചയ്ക്കോ രാവിലെ വല്ലതും ഇറങ്ങി അങ്ങ് ഇറങ്ങും വീട്ടിൽ നിന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, എൻ്റെ ആ ടൈമിൽ എൻ്റെ മുടി വന്നിട്ട് ഭയങ്കര കേളിയും വേവിയും സ്ട്രെയിറ്റും എല്ലാം കൂടി ഒരു മിക്സഡ് സാധനം മുടി വന്നിട്ട്.
ആ ടൈമിൽ ഞാൻ എന്ത് ചെയ്ത് അമ്മയടുത്ത് പറഞ്ഞ്, അന്ന് അമ്മ എനിക്ക് സ്ട്രെയിറ്റനിങ്ങോ ഒന്നും ചെയ്തു തരത്തില്ല, ഹെയറിൽ ഒന്നും ഇടാൻ സമ്മതിക്കത്തില്ല, മുഖത്തൊന്നും ഇടാൻ സമ്മതിക്കില്ല. അമ്മ പറയും പതിനെട്ട് വയസ്സാകുന്നവരെ അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സാകുന്നവരെ ഒന്നും ചെയ്യണ്ട, ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ പറയും അമ്മ അന്ന് എന്തോ മുടിയിൽ എന്തോ ചെയ്തിട്ട് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കും കൂടെ ഒന്ന് ചെയ്തു തരാം. അമ്മ പറഞ്ഞൊരു കാര്യം, എൻ്റെ കയ്യിൽ സ്ട്രെയിറ്റ്നർ ഇരിപ്പുണ്ട് നിനക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ നൈറ്റ്. അപ്പം അച്ഛൻ കിടന്നുറങ്ങി, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞായിരിക്കും. സോ ആ ടൈമിൽ വന്നിട്ട് എന്ത് ചെയ്ത് സ്ട്രെയിറ്റ്നർ എടുത്തിട്ട് എനിക്ക് ചെയ്തു തരുക. എവിടെ നിന്നിട്ട്, ഈ ഞാൻ എടുത്തേക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റുള്ള പൂജാ മുറിയായിട്ട് എടുത്തേക്കുന്നില്ല, അവിടെ നിന്നിട്ട് അവിടെ ഒരു ഡെസ്ക് ഇട്ടിട്ടുണ്ട്, അവിടെ കുറച്ച് സാധനം ബുക്കൊക്കെ വെച്ചിട്ടുണ്ട് അച്ഛൻ്റെ. അപ്പം ആ റൂമിൽ നിന്നിട്ട് നമ്മളെന്ത് ചെയ്ത് എനിക്ക് ഹെയർ സ്ട്രൈറ്റൻ ചെയ്ത് തരുക. എനിക്കിങ്ങനെ എന്തോ കാര്യം പറ കാര്യം പറ ഇങ്ങനെ ചെയ്ത് തന്നുകൊണ്ടിരിക്കുക. ഞാനും ആ ആ എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചുത്തരം കൊടുക്കുക. ആ ടൈമിൽ എന്താ പെട്ടെന്ന് ഈ ച- അതൊരു ചെറിയ റൂമാട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പം ഇവിടെ നിന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ജനലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്, അതിൻ്റെ അടുത്തുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ആരോ കൊട്ടുന്ന പോലെ രണ്ട് പ്രാവശ്യം കേൾക്കുകയും ചെയ്ത്. ആ ടൈമിൽ തന്നെ സ്വിച്ച് ബോർഡിൽ എന്തോ സ്പാർക്കും വന്ന് ഓടി. ആ കൊട്ട് കേട്ടപ്പോഴേ എൻ്റെ ജീവൻ പോയി. കാരണം എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഒരു ഡൗട്ട് കിടപ്പുണ്ട്, എല്ലാം കൊണ്ടൊരു ഡൗട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കൺഫേം ചെയ്ത് ഞാൻ ഓടി അവിടെ നിന്ന് അമ്മയെ തള്ളിയിട്ട് ഞാൻ ഓടി റൂമിൽ പോയി. പുറത്തോളാം എന്ത് തറയിലാണ് നമ്മൾ ബെഡ് ഇട്ടിരുന്നത്, മാട്രസ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ടയിലൂടെ ഒറ്റ ചാട്ട, അയ്യോ അമ്മേന്നും പറഞ്ഞിട്ട് അമ്മ എൻ്റെ പുറകെ നിന്ന് വന്നു. ലാസ്റ്റ് ഞാനും നമ്മളെല്ലാവരും കൂടെ ചെന്ന് റൂമിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അടിച്ചു പോയി, സ്വിച്ച് ബോർഡ് അടിച്ചു പോയെന്ന് തോന്നുന്നു, ആ സ്ട്രെയിറ്റ്നറും പോയി. അപ്പം ആ സമയത്ത് വിചാരിച്ചു എന്തെങ്കിലും ഇലക്ട്രിക് പ്രോബ്ലം എന്തായാലും ആയിരിക്കും എന്ന് വിചാരിച്ചങ്ങ് വിട്ടു. എന്നാലും എൻ്റെ മൈൻഡിൽ ഒരു സാധനം ഉണ്ട്, ആ ഇത് അതിൻ്റെ തന്നെ. കാരണം കൊട്ടും കേൾക്കില്ല. അപ്പം പറഞ്ഞ് വെളിയിൽ എന്തെങ്കിലും സ്വിച്ച് കൊണ്ട് ഇതായപ്പോൾ എന്തെങ്കിലും സൗണ്ട് കേട്ടായിരിക്കും എന്ന് ചോദിക്കും. അതൊന്ന്. സോ അത് കഴിഞ്ഞിട്ടൊരു ഡിസംബർ ആയപ്പോഴത്തേക്ക് അവസാനമായപ്പം ഞാനും അമ്മയും കൂടെ ഒരു ഓട്ടോയിൽ കയറി. ഓക്കെ, ഓട്ടോ ചേട്ടൻ്റെ വണ്ടിയിൽ കയറി. ഇപ്പം അപ്പോൾ അയാൾ ഭയങ്കരമായിട്ടും കുടിച്ചിട്ടുണ്ട്, ഭയങ്കര കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്മെല്ല് വണ്ടിയൊക്കെ കുറച്ച് ദൂരം പോയപ്പോഴാണ് അറിയാം. അപ്പം അമ്മയടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാവോ, എനിക്കെന്തോ ബാഡ് അടിക്കുന്നു, ലൈക്ക് എന്താ ഒരുമാതിരി നമുക്ക് ഇൻഡ്യൂഷൻ എന്നൊക്കെ പറയത്തില്ല, നമുക്ക് ഓൾറെഡി ഓ എനിക്കത് ഓൾറെഡി അറിയാമായിരുന്നു ഇൻഡ്യൂഷൻ, ആ ഒരു സംഭവം പറയല്ലേ, ആ എനിക്കിത് ഗട്ട് ഫീലിംഗ് തോന്നി നേരത്തെ ഇങ്ങനെ ആയിരിക്കും തോന്നിന്ന്, അതേപോലെ എനിക്കും തോന്നി. അതിനകത്തിരുന്നപ്പോൾ എന്തോ ഒരു എന്തോ ഇത് വണ്ടി കൊണ്ട് എവിടെയെങ്കിലും ഇടിക്കും ഇങ്ങേര്. ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇത് അവസാന ഡിസംബർ ആയിരിക്കും. പക്ഷെ അമ്മ പറഞ്ഞു ഇപ്പം വീട് എത്തുമല്ല. അപ്പം അങ്ങേടുത്ത് പറഞ്ഞു ചേട്ടാ പതുക്കെ പോയാൽ മതി, കാരണം അങ്ങേര് അമ്മാതിരി സ്പീഡിലാണ് പോണത്. ആ വളവൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്കിഡ് ചെയ്താ തിരിയുന്നത്. അപ്പം നമ്മൾ വീട്ടിലെങ്ങനെയോ സേഫായിട്ട് എത്തി. ഞാൻ അപ്പം എത്തിയിട്ട് ഞാൻ വീട്ടിലോട്ട് തിരിഞ്ഞ് നോക്കിയപ്പം വീട് ഒരുമാതിരി ചെറിയ ഒറ്റ ലൈറ്റുണ്ട്, ഒരുമാതിരി ഒരു ഭയങ്കര ബാഡ് എനർജി. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇങ്ങനെയൊക്കെ വീടെത്തി ഭാഗ്യം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ നടന്നു വിട്ട് വീട്ടിൽ കയറി. വീട്ടിൽ കയറി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പം അച്ഛൻ വിളിക്കുന്നത്, അച്ഛൻ വിളിച്ചാണ്, അച്ഛൻ ആരോ വിളിച്ചു പറഞ്ഞെന്ന് തോന്നുന്നു, ഇപ്പം അവരെ കൊണ്ടുവിട്ട ഓട്ടോക്കാരൻ മരിച്ചു എന്നുള്ളത്.
സംഭവം പിന്നെ പറഞ്ഞത് അങ്ങേര് തിരിച്ചു പോകുന്ന വഴിക്ക് ആ നമ്മൾ ഇത് വീട്, ഇതിൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തിരിച്ച് കൊണ്ടുപോയിട്ട് അവിടെ നിന്നൊരു വളവുണ്ട്, അപ്പോഴാണ് റോഡിലോട്ട് ഇറങ്ങണം. ആ വളവിൻ്റെ അവിടെ വെച്ച് ഏതോ പോസ്റ്റിൽ കൊണ്ടിടിച്ചു സ്പീഡിൽ. ഓൺ the spot എന്തോ അല്ല, ഓൺ the spot മരിച്ചില്ല, മരിച്ച ആൾ. പക്ഷേ ഇവരെന്തോ നോക്കി I C യുവിലും വെന്റിലേറ്ററിലൊക്കെ വെച്ചു, പക്ഷെ നടന്നില്ല. പക്ഷെ ആൾ മരിച്ചുപോയി. ആൾ ഭയങ്കര കൂട്ടായിരുന്നു നമ്മൾ ഫാമിലി. ലൈക്ക് ആൾക്കൊരു വൈഫും മോളും ഉണ്ട്. അപ്പം നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് വരും, ഭയങ്കര കാര്യമായിരുന്നു ആൾക്ക്. ആളന്ന് കൊണ്ടാക്കിയിട്ടൊന്നും നമ്മളതിന് ക്യാഷ് തന്നില്ല. അപ്പോൾ എനിക്ക് ബാഡ്, ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു അമ്മ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ, അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടാനുള്ളത് പാവം അങ്ങേർക്ക് കിട്ടിയത് എന്ന് നമ്മൾ പറഞ്ഞ്. അപ്പം ഇതൊക്കെ ഞാൻ എടുക്കുന്ന, ഞാൻ പറയട്ടെ, ഞാൻ എന്തെങ്കിലും എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര എല്ലാവരും പറയും ഓ ഓവറാവില്ലേ ഓവറാവില്ലേ, ഇതെല്ലാം എല്ലാം അങ്ങോട്ട് അതിൻ്റെ കണക്ട് ചെയ്യല്ലേ കണക്ട് ചെയ്യല്ലേ എന്ന് പറയും ചില ആൾക്കാരൊക്കെ. സോ ഞാൻ പക്ഷെ അങ്ങനെ എടുക്കുന്ന ആളാണ്. എല്ലാം നല്ലത് വന്നാൽ അതിൻ്റെ രീതിക്ക് എടുക്കും, ആ ഇങ്ങനെയാണ്. ഒരു ചീത്ത ചീത്തയെന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വന്നാൽ ആ അതിൻ്റെ സൈനാണെന്നുള്ള രീതിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലാതെ എല്ലാം ഓ കോയിൻസിഡൻസ് ഒന്നും ഞാൻ പറയത്തില്ല, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള റീസണുണ്ട്. സോ ഞാൻ അങ്ങനെ വിചാരിച്ചു. സോ അങ്ങനെ ലാസ്റ്റ് നമുക്ക് എല്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഏകദേശം ഒന്ന് മനസ്സിലായി. കാരണം ആ വീട്ടിൽ ഒരാൾക്ക് മാത്രം ഒറ്റയ്ക്ക് ഒരിടത്ത് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര നെഗടിക്കും. പിന്നെ മേളിൽ മേളിൽ ടെറസിൽ കയറി കഴിഞ്ഞാൽ ഒരുമാതിരി എന്തോ അവിടെ ആരും എന്തോ ഉള്ളതുപോലെ. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വരുന്ന ആ വഴി ഞാൻ പറഞ്ഞില്ലേ, വഴി ഇത്തിരി ദൂരം നടന്നിട്ടാണ് ഗേറ്റുള്ളത്. ആ സിനിമയിലൊക്കെ കാണാൻ പോലെ ഒന്നും പാർക്കൊന്നുമില്ല, ഇത്തിരി ദൂരം നടക്കണം. അപ്പോൾ അതേപോലെ അവിടെ നിന്ന് വരുമ്പോൾ എനിക്ക് തോന്നും മുകളിലൊരു പോസ്റ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, വീടിൻ്റെ മുകളിൽ ലൈറ്റ് വെച്ചേക്കത്തില്ലേ, അപ്പം അവിടെ എന്തോ എന്തോ ഉള്ളതുപോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. സോ എന്ത് ചെയ്ത് നമ്മൾ മാറാൻ തീരുമാനിച്ചു ഇവിടെ നിന്ന്. എനിക്കൊന്ന് ഡിസംബറിൽ സംഭവം എന്ന് പറയുന്നത് ജാനുവരി ലാസ്റ്റൊക്കെ ഫെബ്രുവരി ആദ്യം ആ ടൈമിലായപ്പം മാറാൻ തീരുമാനിച്ചു. കാരണം എനിക്ക് ബോർഡ് എക്സാംസ് വരാൻ പോവുകയാണ് മാർച്ചിൽ. സോ നമ്മൾ മാറാൻ തീരുമാനിച്ചു. അങ്ങനെ മാറി സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി. സോ അങ്ങനെ നമ്മൾ വീട് മാറാൻ നിന്ന ടൈമിൽ അച്ഛൻ വെളിയിലെന്തോ നിൽക്കുവാണ് ഗേറ്റിൻ്റെ അവിടെ. ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുമ്പം കാറിൽ നമ്മൾ സാധനം മാറ്റും അവസാനം. അപ്പോൾ കാറ് ഇറങ്ങിയിട്ട് നമുക്ക് ഗേറ്റ് അടയ്ക്കണ്ടേ. സോ അങ്ങനെ വെളിയിൽ നിന്ന സമയത്ത് ഓപ്പോസിറ്റ് നിന്ന വീട്ടിലെ ഓണർ, ഓപ്പോസിറ്റ് നെയ്ബർ ഉണ്ടല്ലോ, ഓപ്പോസിറ്റ് ഒരു നെയ്ബർ ഇറങ്ങി വന്നിട്ട് അച്ഛനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു എന്താ ഇപ്പം മാറുന്നതെന്ന് ചോദിച്ചു. നേരത്തെ മാറാനുള്ളതില്ലേ, എന്താ ഇത്രയും ലേറ്റായി എന്നുള്ള രീതിക്ക് ചോദിച്ചു. അപ്പം അച്ഛൻ ചോദിച്ചു അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു. കാരണം നമ്മൾ നെഗറ്റീവ് ഒന്നും ആരുടെ പറയുന്നില്ല, അല്ലാതെ ഇറങ്ങാനുള്ള ഇതായിരുന്നു. അപ്പം അങ്ങേര് പറഞ്ഞ് ഇതിനു മുമ്പ് താമസിച്ചിട്ടുള്ള എല്ലാവരും ഓരോ അസുഖങ്ങളായിട്ടാണ് മാറിയതെന്ന് പറയുമ്പം അവരെ കുഞ്ഞുങ്ങൾക്ക് ഓരോ അസുഖങ്ങളായിട്ടാണ് മാറിയത്, സോ അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ചോദിച്ചു ആ എന്താണെന്ന് ചോദിച്ചു, ഇതിന് എന്ത് പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പം പറഞ്ഞ് ആ ഉണ്ട്, ഇതിനു മുമ്പേ ഒരു കുറച്ച് ഒരു അഞ്ചാറ് കൊല്ലത്തിന് മുമ്പേ അവിടെ ഒരു കുട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ ഞെട്ടിപ്പോയി. അച്ഛൻ വന്ന് എൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ ഞാൻ ഏ അതെ. അപ്പം റീസൺ അച്ഛൻ അങ്ങോട്ട് ചോദിച്ചു, അതെന്താ എങ്ങനെ എന്തുകൊണ്ടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആൾ ആ കുട്ടി പഠിക്കുന്നത് ബോർഡ് എന്ന് പറയുമ്പം ബോർഡ് ബോർഡിന് പഠിക്കും എന്തോ പറഞ്ഞു. അപ്പം പറഞ്ഞ് എന്തോ മനസ്സിലായില്ല. അപ്പം പറഞ്ഞു ആ കുട്ടി ടെൻത്തിനാണ് പഠിച്ചിരുന്നേന്ന് പറഞ്ഞു. അപ്പം എന്ന് പറയുമ്പം എൻ്റെ അതേ പ്രായം ടെൻത്തിലാണ് പഠിച്ചിരുന്നത്. കുട്ടിക്ക് ബോർഡ് എക്സാം എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിയായിരുന്നു. കുട്ടിക്ക് അങ്ങനെ ബോർഡ് എക്സാം എന്ന് പറയുമ്പം ടെൻത്തിലെ എക്സാം എഴുതണോ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആൾ അതിനുവേണ്ടി കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അപ്പം മരിക്കുമ്പം ആൾക്ക് ആഗ്രഹം സാധിക്കാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ? എന്ന് പറയുമ്പം ആൾക്ക് ആഗ്രഹം സാധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പം ഞാൻ പഠിക്കുന്നത് ടെൻത്തിലാണ്, എനിക്കും ബോർഡ് എക്സാം ആവാൻ വെറും വൺ മന്ത് എന്തോ ഉള്ളൂ, ഫെബ്രുവരി ആയില്ലേ. സോ അപ്പം ചോദിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടത്തില്ലല്ലോ, കാരണം അവരുടെ അടുത്ത് ചോദിച്ചത് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല. അപ്പം അവർ പറഞ്ഞു അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ആരെടുത്തും അത് പറയാൻ പാടില്ല ഇവിടെ എന്ന് പറയുമ്പോൾ ആ ഓണറിൻ്റെ കുട്ടി എന്തോ ആണെന്നുള്ളൂ, കുട്ടിയോ അങ്ങനെ എന്തോ വരുന്നത്. അപ്പം അവർ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ പറയും ഒരാൾ വന്ന് താമസിക്കാൻ നിൽക്കുമ്പോൾ, നിങ്ങൾ അതിന് അടുത്ത ആൾ വന്നാലും അവർ പറയത്തില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പം പിന്നെ അന്വേഷിച്ചപ്പോൾ അവരെന്തോ എനിക്കതിൻ്റെ കറക്റ്റ് റീസൺ അറിയത്തില്ല കുട്ടി മരിക്കാനുള്ളത്. ബട്ട് എന്തോ എനിക്ക് തോന്നുന്നു എന്തോ അവരെന്തോ മരിച്ചതെന്ന് പറയുമ്പോൾ അവർ വീട്ടിലുള്ളവരെല്ലാവരും എന്തോ സിനിമയ്ക്ക് പോയിരുന്ന സമയത്ത് കുട്ടി ഞാൻ എടുത്തിരുന്ന റൂമിൽ സ്റ്റഡി ടേബിളൊക്കെ ഇട്ടിരുന്ന റൂം, ആ റൂമിലാണ് തൂങ്ങി മരിച്ചിട്ടുള്ളത്. ഞാൻ ഞെട്ടി ഇതറിഞ്ഞപ്പോൾ. കാരണം ആ റൂമിൽ ഞാൻ കുറേ പ്രാവശ്യം ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്, പഠിക്കാൻ ഇരുന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. എനിക്കെന്താ പേടിയാവുന്നത്. ഒന്നാമത് ഫ്ലാഷ് അടിക്കുമ്പോഴത്തേക്ക് കുറേ നേരം ഫ്ലാഷ് നോക്കിയിട്ട് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഒരുമാതിരി ഇരിക്കില്ല, എനിക്ക് അതേപോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. ആ അതിൻ്റെ കൂടെ ഈ പുഴ നോക്കി എനിക്കത് ഭയങ്കര നെഗടിക്കുന്നു. അവിടെ നീ അത് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി നിൽക്കുന്നത് ക്ലാരിറ്റി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കൊന്ന് ഭയങ്കരമായിട്ട് ബാഡ് അടിക്കുന്നു ഇപ്പോൾ. എന്താണെന്നറിയാ, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. സോ അപ്പം ഇങ്ങനെ റീസൺ എന്ന് പറയുമ്പം ആൾക്ക് ആഗ്രഹം സാധിക്കാതെ ആൾ മരിച്ചിരിക്കുന്നത്. ലൈക്ക് ആൾക്ക് ബോർഡ് എക്സാം ചെയ്ത്, അപ്പം ഞാൻ അടുത്ത ബോർഡ് എഴുതാനാണ് പോകണമെന്ന് പറയുമ്പോൾ അവിടെ താമസിക്കുന്ന പിള്ളേർക്കെല്ലാം ഓരോ അസുഖം, ചൊറിച്ചിലും ഓരോ അസുഖങ്ങൾ, കാലിനും ഓരോന്നും എന്തുവാ അവർക്കെന്ന് പറയുമ്പം എന്ന് പറയുമ്പം ആ പിള്ളേർക്ക് അസുഖം വരണമെന്ന് പറയുമ്പോൾ ഒരു മരിക്കുക എന്ന് പറയുമ്പോൾ പറയത്തില്ല ഇതൊന്നും ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്തായാലും മരിക്കും, ആ ഒരു രീതിക്ക് എല്ലാവർക്കും വരുന്നത്. സോ എനിക്കിതിൽ കൂടുതൽ ഇനി പറയാൻ വയ്യ, കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എനിക്ക് ആളെ അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ അറിഞ്ഞുകൂടാത്ത കാര്യം ഞാൻ പറയുന്നില്ല, ആരെക്കുറിച്ചായാലും മരിച്ചവരായാലും മരിക്കാത്തവരായാലും ആത്മാക്കളായാലും ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്കറിയുന്നുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. കുട്ടി മരിച്ചത് ബോർഡ് എക്സാമിന് മുമ്പെയാണ്. ബോർഡ് എക്സാം എഴുതണമെന്ന് ആൾക്ക് ഭയങ്കര ആഗ്രഹം, ഭയങ്കര പഠിക്കുമായിരുന്നു. പക്ഷെ നോക്കുമ്പം ഞാനും ആ ടൈമിൽ ബോർഡ് എക്സാം എഴുതാൻ നിൽക്കുക, ഞാനും ടെൻത്തില്ല, അതേ ഏജ് ആളുടെ. സോ അതുകൊണ്ട് അത്രയും ബാഡ് അടിച്ചത് അവിടെ എനിക്കായാലും എനിക്ക് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം അല്ലെങ്കിലും പഠിക്കത്തില്ല. പക്ഷെ ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പഠിക്കും.
പഠിക്കും ഞാൻ ആ ടൈമിലൊക്കെ ഞാൻ പഠിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ടെൻത്ത് അത് കഴിഞ്ഞ് അവിടെ അവിടെ നിന്ന് ഞാൻ ട്രിവാൻഡ്രത്തോട്ട് വന്നു. ടെൻത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ട്രിവാൻഡ്രം വന്നു. പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ അല്ല, ട്രിവാൻഡ്രത്ത്, ഇനിയിപ്പോൾ കൊച്ചിയാണ്. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ. ഞാൻ ആ സംഭവം കണ്ടിട്ടൊന്നുമില്ല, ആളെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ പണ്ടാരം പൂച്ച പേടിച്ചു പോയി. സംഭവം എനിക്കിങ്ങനെ അന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അതിന് മുമ്പേക്ക് ഷാഡോ ആണെങ്കിലും അന്ന് കാണാനൊന്നും പറ്റത്തില്ല. ബട്ട് ആളുടെ പ്രസൻസ് എനിക്കറിയാൻ പറ്റുമായിരുന്നു. ലൈക്ക് ഒരു റൂമിലൊക്കെ നിൽക്കുമ്പം അത് ഒറ്റയ്ക്കിരുത്തിയിട്ടൊക്കെ പോകുമ്പോൾ എനിക്കറിയാൻ പറ്റും ഈ റൂമിൽ ഞാൻ മാത്രമല്ല വേറെ ആരോ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്കും തോന്നാറുണ്ട്. പക്ഷെ മിക്ക ആൾക്കാരും പറയത്തില്ല. ചില ആൾക്കാർ വിശ്വാസം ഉണ്ടെങ്കിൽ പറയും, ചിലർക്ക് വിശ്വാസം ഇല്ലായിരിക്കും ഇതിൽ. അപ്പം അവർക്ക് അനുഭവപ്പെട്ടാലും അവരിതിനെ തിരിച്ച് ഉൾട്ടയാക്കും, അതിൻ്റെ തോന്നലായിരുന്നു പോടേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ ആൾക്കാർ എനിക്കറിയാം. കാരണം അവർക്കിത് അനുഭവം കാണും, പക്ഷെ അവർ സമ്മതിച്ചു തരത്തില്ല. കാരണം കുറച്ചിലായിരിക്കും, പക്ഷേ ഇതിലൊക്കെ ഇതെന്ന് പറഞ്ഞാൽ. പക്ഷെ സമ്മതിക്കേണ്ട ഒരു കാര്യമില്ല, കിട്ടുമ്പോൾ അത് പഠിച്ചോളും, അങ്ങനെയൊന്നും പറയുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. എനിക്കൊന്ന് കുറേ ആൾക്കാർക്ക് ഇത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്, ഇത് കുറേ ആൾക്കാർ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ബട്ട് ആരും അധികം പറയത്തില്ല. കാരണം ഞാനതിൽ ആ സംഭവം വിട്ടേ. പിന്നെ ഇന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പം പറഞ്ഞ് എല്ലാവർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ടെങ്കിലും. അപ്പം കുറേ ആൾക്കാർ കണ്ടിട്ടില്ല, പക്ഷെ അവർ പറയും ആ എന്തോ ഇങ്ങനെ പോയി മതിലിൽ കൂടെ. അത് ഞാൻ ചില സമയത്ത് കാണാറുണ്ട് കേട്ടോ, വൈറ്റ് മതിൽ അല്ലെങ്കിൽ ക്രീം മതിലിൽ കൂടെ ഇങ്ങനൊരു ഷാഡോ ഇങ്ങനെ നമുക്ക് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകണമല്ലോ തോന്നും. പക്ഷെ അത് അധികം ഡിസ്റ്റർബിങ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കേസ് പറഞ്ഞില്ല, അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുവരെയൊക്കെയുള്ള കിട്ടിയിട്ടുള്ള അനുഭവങ്ങളൊന്നും എന്നെ അത്രയ്ക്ക് ഇറിറ്റേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇറിറ്റേറ്റിംഗ് അല്ല ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. പിന്നുള്ളത് ഈ, ഈ ഒരു കേസാണ്, ഈ ടെൻത്തിൻ്റെ സ്റ്റാൻഡേർഡ് പറഞ്ഞത്. ഇതും ഭയങ്കര ഒരു നെഗായിരുന്നു, നെഗറ്റീവായിരുന്നു, ഒരുമാതിരി വളരാൻ സമ്മതിക്കാത്ത ഒരു ഇതായിരുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് അടിക്കുക. Tata, bye bye.